സംഘടനാ പ്രവർത്തനം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് എൻ്റെ അച്ഛൻ അച്ഛനും എൻ്റെ വീട്ടുകാരും മുഴുവൻ മാർക്സിസ്റ്റുകാരാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിച്ച സമയത്ത് ഒളവണ്ണ പഞ്ചായത്ത് ഒളവണ്ണ പഞ്ചായത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാധീനമുള്ളൊരു പഞ്ചായത്താണ്. പാർട്ടി ഭിന്നിച്ചപ്പം അവിടെ എല്ലാം തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് ശതമാനം ആൾക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെയായിരുന്നു. അവരുടെ അച്ഛൻ്റെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ A K G E M S ഒക്കെ ആയിരുന്നു. അന്ന് എസ് എഫ് ഐ ഒന്നുമില്ല. എസ് എഫ് ഐയിലൊന്നും ചേരുന്നതിന് മുമ്പ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലല്ല ഞാൻ ആദ്യം ചേർന്നത്, യുവജന പ്രസ്ഥാനത്തിലാണ്. ഡി വൈ എഫ് ഐൻ്റെ പഴയൊരു ഫോമുണ്ട്, കെ എസ് വൈ എഫ്. ആ കെ എസ് വൈ എഫ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലാണ് ആദ്യമായിട്ട് ചേരുന്നത്. അപ്പോൾ നാട്ടിലെ പിന്നെ ഈ യുവജന വിദ്യാർത്ഥിയല്ല, യുവജന പ്രസ്ഥാനമായിട്ട് അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില സംഘങ്ങളൊക്കെ ആയിട്ടൊക്കെ ബന്ധമുണ്ട്. എൻ്റെ വീട്ടുകാർക്കും എൻ്റെ പ്രദേശത്തെ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ അവിടുത്തെ ഒരു സൊസൈറ്റിയിലൊരു വലിയ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ വലിയൊരു വിഭാഗം ആൾക്കാർ ആ പാർട്ടിയിൽ നിന്ന് ഭിന്നിച്ച് മാറി നിൽക്കുകയും അവർ സി പി ഐയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുക. അപ്പോൾ സി പി ഐയുടെ ചില ആൾക്കാരൊക്കെ വരും. അപ്പോൾ അങ്ങനെ അവരുമായിട്ടുള്ള അവരിൽ എനിക്ക് വേണ്ടപ്പെട്ടവർ, ഞാൻ വളരെ കാര്യമായിട്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളുണ്ട് വീട്ടിനടുത്തൊക്കെ ഉള്ള. വളരെ ആത്മാർത്ഥത്തോടെയാണ് അവരിത് പറയുന്നത്, എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ കോളേജ് ചേർന്നപ്പം സ്വാഭാവികമായിട്ടും അവിടെ എ എസ് എഫിൻ്റെ യൂണിറ്റ് ഉണ്ടായിരുന്നു. എ എസ് എഫിൽ ചേർന്നതിൻ്റെ ആ ചേരുന്നതിൻ്റെ മുമ്പുള്ള ഒരു അനുഭവം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം റാഗിങ്ങൊക്കെ അന്നുണ്ട്, ഇന്നത്തെ പോലെ അത്ര ഭീകരമല്ലെങ്കിൽ പോലും റാഗിങ്ങൊക്കെ അന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ചെറിയൊരു കുട്ടിയാണ്, വളരെ ഉയരം കുറഞ്ഞ കുട്ടിയാണ്. അപ്പം ഞാൻ ഈ ഫസ്റ്റ് കുന്നൊക്കെ കയറി പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിന് ചേരാൻ വേണ്ടി വന്നപ്പം അവിടെയുള്ള ഏതൊക്കെ കുട്ടികൾ എന്നെ വളഞ്ഞു വെച്ചിട്ട് റാഗ് ചെയ്യാനുള്ള ഒരു സംവിധാനം. അപ്പോൾ ഞാൻ മിണ്ടാണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് മെലിഞ്ഞ് നീളം കൂടിയ ഒരു ചെറുപ്പക്കാരൻ, അവിടെ തന്നെ പഠിക്കുന്ന ഒരു സീനിയറായിട്ടുള്ള, ഒരു കൊല്ലമൊക്കെ സീനിയറായിട്ടുള്ള, അവനും അവൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും വന്ന് വളരെ അധികാരവാദത്തിൽ, എന്താ വേണ്ടത്, അവൻ നമ്മളാളാണ്, വിട്ടേക്കാന്ന് പറഞ്ഞു. ഇവൻ എന്നെ പരിചയമൊന്നുമില്ല, ഈ പറഞ്ഞ ആൾക്കും എന്നെ പരിചയമില്ല. അവൻ എന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയി. വിളിച്ചു കൂട്ടിയിട്ട് എന്താ പേര്, എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു, പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു ആത്മവിശ്വാസമൊക്കെ തന്ന് അവൻ പോവുകയും ചെയ്തു. അവൻ മരത്തിൻ്റെ വീട്ടിലിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ അവൻ എന്നെ സഹായിച്ചു. പിന്നെ എന്നെ എ എസ് എഫിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവനും കൂടെ കൂടെ ഉണ്ട്. ശശികാന്ത് എന്നായിരുന്നു അവൻ്റെ പേര്, എൽ ശശികാന്ത്. ഇപ്പോൾ മരിച്ചുപോയി, ഇപ്പം ഇല്ല. അപ്പോൾ ശശികാന്ത് ഗുരുവായൂരപ്പൻ കോളേജിലെ ഓർക്കസ്ട്രയുടെ ടീമിൻ്റെ ഹെഡാണ്. ഫ്ലൂട്ട്, ഹാർമോണിയം മുതലായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും വായിക്കും. ഇൻ്റർ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനിലെ എല്ലാ സ്ഥല സമയത്തും എവിടെ പോയി കഴിഞ്ഞാലും ഗുരുവായൂരപ്പൻ കോളേജിനായിരിക്കും ടീം. അതിൻ്റെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഇവരും തബല വായിക്കുന്ന ഒരു ചന്ദ്രകാന്തമുണ്ട്. പിന്നെ ഞാനും അവരുടെ മ്യൂസിക് ടീമിൽ വന്നു. ചെണ്ടയായിരുന്നു എൻ്റെ, ചെണ്ടയുടെ പീസ് വായിക്കലായിരുന്നു എൻ്റെ പണി. അപ്പോൾ ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, എന്നെ ഒരു നിർണായക ഘട്ടത്തിൽ സഹായിച്ച ഒരു സൗഹൃദം, അത് ഈ എ എസ് എഫിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്, സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിച്ച ഓരോ ഘട്ടത്തിലും എനിക്ക് ഞാൻ റാഗ് ചെയ്യുമോ അല്ലെങ്കിൽ എനിക്ക് റാഗിങ്ങിന് എനിക്ക് വിധേയമാകേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. ക്യാമ്പസ് വിട്ട് പിന്നെ പോകുന്നത് ലോ കോളേജിലേക്ക് ചേരാനാണ്. ലോ കോളേജിൽ പോലും അന്ന് എസ് എഫ് ഐയും കെ എസ് യു ആണ് അവിടുത്തെ ഏറ്റവും സജീവമായിട്ട് സംഘടന. അവരൊക്കെ തന്നെ റാഗിങ്ങിനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടും കുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ടുമായിരുന്നു അവർ സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മാറിപ്പോകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. സംഘടനയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പുതിയൊരു കുട്ടി വരുമ്പോൾ അവന് ആത്മവിശ്വാസം കൊടുക്കുക, അല്ല അവൾക്ക് ആത്മവിശ്വാസം കൊടുക്കുക, ഞങ്ങൾ കൂടെ ഉണ്ട് പേടിക്കണ്ട. അതാണ് ആദ്യം ഒരു ഒരു കുട്ടിക്ക് സംഘടനയ്ക്ക് കുട്ടിയോട് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അങ്ങനെയായിരുന്നു ഞങ്ങൾ I S എഫിലേക്കുള്ള എൻട്രി. അപ്പോൾ ശശാങ്കനാണ്, I V ശശാങ്കനാണെന്ന് വന്നിരിക്കുന്ന ഒരാൾ, മീറ്റിംഗ് കൂടാൻ വേണ്ടി വരുന്ന ഒരാൾ. അങ്ങനെ I S എഫിൻ്റെ പ്രവർത്തനാവ് ജില്ലാ കമ്മിറ്റിയിൽ വരികയും പിന്നെ കുറേ സുഹൃത്തുക്കൾ, ഇ സി സതീശൻ, പിന്നെ ഇപ്പോഴും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഇ സി സതീശൻ. പിന്നെ ജനയുഗത്തിൽ പിന്നീട് വർക്ക് ചെയ്ത വിജയകുമാർ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു ശൃംഖല കോഴിക്കോട് സുഹൃത്തുക്കളുടെ ഒരു വലിയ ശൃംഖലയുണ്ടായി. ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കും സത്യൻ മുഖേരി അവിടെ കുറച്ച് കഴിയുമ്പോൾ സത്യൻ മുഖേരി വന്നു. അവൻ എൻ്റെ ജൂനിയറായിട്ട് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ചാണ്. അങ്ങനെ പിന്നെ I S എഫിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മെമ്പറും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും പാർട്ടി മെമ്പറും യുഫിൻ്റെ പ്രവർത്തകനും ഒക്കെ ആയിട്ട് ഒരു ഘട്ടത്തിൽ കൃഷ്ണപിള്ള മന്ദിരത്തിൻ്റെ ഓഫീസ് സെക്രട്ടറി ആയിട്ടും കുറച്ച് കാലം അവിടെ ഉണ്ടായിരുന്നു. അതിൽ ആ പാർട്ടി ലീഡർഷിപ്പിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ശശാങ്കൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ശശാങ്കൻ നമുക്ക് എനിക്ക് പഠിക്കാൻ കാശില്ല എന്ന് ശശാങ്കൻ അറിയാം, പക്ഷെ എന്നാൽ നിനക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാശ് തരാമെന്ന് പറഞ്ഞാൽ അതെൻ്റെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യലാവുമെന്ന് അറിയാം. ശശാങ്കൻ അന്ന് തരാൻ പറ്റും. ശശാങ്കൻ അന്ന് കയ്യിൽ കാശുള്ള ആളാണ്. എന്ന് വെച്ചാൽ ശശാങ്കൻ്റെ ഏട്ടൻ ശശിയാണ്, സിനിമയിൽ കത്തി നിൽക്കുന്ന സമയമാണ്. ശശാങ്കന് കാറുണ്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശശാങ്കൻ അങ്ങനെ ആ വഴിയല്ല ഉപയോഗിച്ച് അതിനൊരു സംഘടനാ റൂട്ട് ഉണ്ടാക്കുക ചെയ്ത്. എ പി എസ് എന്നൊരു സംഘടനയിലൂടെ ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി എന്നിട്ട് നമ്മളെ സഹായിക്കാൻ തീരുമാനിക്കുക ചെയ്ത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മളിങ്ങനെ അറിഞ്ഞ് സഹായിക്കുന്നൊരു വലിയ ഗ്രൂപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കണാരേട്ടൻ ഞങ്ങൾ I S എഫിൻ്റെ പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് കഞ്ഞി കുടിക്കാൻ ചായ കുടിക്കാൻ കാശില്ലാതെ നിൽക്കുകയായിരിക്കും. അപ്പോൾ കണാരേട്ടൻ ഇന്ന് പാർട്ടി സെക്രട്ടറിയാണ്, എം കണാരൻ, വെടിവെപ്പിലൊക്കെ രക്ഷപ്പെട്ട കക്ഷിയാണ്. അപ്പം കണാരേട്ടൻ വന്ന് പൂവല്ലേ ചോദിച്ചാൽ ഈ മിഠായി തെരുവിൽ ലക്കി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, കണാരേട്ടൻ്റെ സെൻറ്ററാണ്, അവിടെ പോയി ഭക്ഷണം വാങ്ങിച്ചു തരും. അതേപോലെ നമ്മളോട് പാർട്ടിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ആളാണ് സന്തോഷ് പ്രസ്സിലെ വാസുവേട്ടൻ. എത്ര കാശാണ് ആ മനുഷ്യന് കൊടുക്കാനുള്ളതിനെ പറ്റി ഒരു കണക്കുമില്ല. ഓരോ സമ്മേളനത്തിനും ഞങ്ങൾ നോട്ടീസ് അടിക്കും, പൈസ കൊടുക്കാനുണ്ടാവില്ല. അടുത്ത സമ്മേളനം വരുമ്പോൾ വാസുവേട്ടൻ്റെ അടുത്ത് പോകുമ്പോൾ അയാൾ ചീത്തയൊക്കെ പറയും, കഴിഞ്ഞ പ്രാവശ്യത്തെ സം പൈസ തന്നിട്ടില്ല, ഇനി എനിക്ക് അടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നാലും പിന്നെയും അടിച്ചു തരും. എത്ര സമ്മേളനത്തിൽ വന്നാലും ഈ മനുഷ്യനറിയാം ഈ കാശൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോഴൊക്കെ നമ്മൾ എന്തോ ഒരു ഒരു മാനസിക അടുപ്പം, നമ്മളിത് വേറെ കുരുത്തക്കേടൊന്നും കാണിക്കാനല്ല, ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ ആ കാലത്ത് ഉണ്ട്. ലോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ജോലി കിട്ടിയിട്ടാണ് പിന്നെ ഡയറക്റ്റായിട്ടുള്ള പാർട്ടിയായിട്ടുള്ള ബന്ധമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഗവൺമെൻറ് സർവീസിലേക്ക് പോകുന്നത്.
മാഷ് എങ്ങനെയാണ് എഴുത്ത് ലോകത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഈ കവിത എഴുതും അല്ലെങ്കിൽ സാഹിത്യ ലോകത്തിലേക്ക് വരുന്നതിനെ കുറിച്ചൊന്ന്?
ഞങ്ങളുടെ നാട്ടിലൊക്കെ തിരുവാതിരക്ക് പൊറാട്ട് കെട്ടി പോകുന്നൊരു പരിപാടിയുണ്ട്. അത് കുറച്ച് കാശുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തിരുവാതിരൻ്റെ തലേദിവസം രാത്രി എല്ലാവരും ഉറക്കൊഴിയും. ആ ഉറക്കൊഴിയുന്ന ആ ദിവസം രാത്രി, തിരുവാതിര അന്ന് തന്നെ രാത്രി ഉറക്കൊഴിയും മുന്നാലൊക്കെ ഇട്ടിട്ട്. അപ്പം പല ചെറിയ ചെറിയ സംഘങ്ങളാണ്. ഇപ്പം നമ്മൾ തെരുവുനാടകത്തിലൊക്കെ അവതരിപ്പിക്കുന്ന പോലുള്ള സ്കിറ്റുകൾ, പാട്ടുകളൊക്കെ ആയിട്ട് ഓരോ സംഘങ്ങൾ വരും. വീട്ടുമുറ്റത്ത് വെച്ചാൽ അവരത് അഭിനയിക്കും, കുറച്ച് കാശ് കൊടുക്കും, എന്നിട്ട് അടുത്ത വീട്ടിലേക്ക് പോകും. ഓരോ വീടും ഓരോ വീട്ടുമുറ്റവും അരങ്ങാണ്. അപ്പോൾ രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ നടന്ന് പരിപാടി അവതരിപ്പിച്ചാൽ കുറച്ച് നല്ല കാശ് കിട്ടും. അപ്പം അങ്ങനെ അവതരിപ്പിക്കാനുള്ള നാടകവും പാട്ടും ഒക്കെ എഴുതിയിട്ടാണ് ആദ്യം എൻ്റെ കലാപ്രവർത്തനം. അത് സാഹിത്യപ്രവർത്തനമാണെന്ന് നമുക്ക് അതിനെപ്പറ്റി ധാരണയൊന്നുമില്ല. ഇങ്ങനൊരു ആവശ്യമുണ്ട്, നമുക്ക് നാടകം കിട്ടിപ്പോണം, അതിനൊരു സ്കിറ്റ് വേണം. അപ്പോൾ എന്താ ചെയ്യുക, ഒരാൾ സാരി ഉടുത്ത് വരും, പെണ്ണാവും, അല്ലെങ്കിൽ ഒരാൾ വലയിട്ട് വരും, മീൻ പിടിക്കാൻ പോകുന്ന ഒരാളായിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന ചില തമാശകളും ഒക്കെ ആയിട്ടാണ് സ്കിറ്റ് ഉണ്ടാക്കുക. ഗൗരവമായിട്ടൊരു കവിത എഴുതുന്നത് എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അന്ന് ഈ രണ്ട് കൊല്ലം പ്രേമിച്ചിട്ടും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ ഒന്ന് പറഞ്ഞ് ആ കുട്ടിയോട് പറഞ്ഞു നോക്കണ്ടേ, അതിനുള്ള ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ ദൂരെ നിന്ന് നോക്കി നിൽക്കുക അങ്ങനെ തന്നെ ഉള്ളൂ. എൻ്റെ സുഹൃത്തുക്കൾക്ക് ചില ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷേ ആ കുട്ടിയോട് പറയാൻ പറ്റില്ല. അവസാനം എന്താ ചെയ്തത് വെച്ചാൽ രണ്ട് കൊല്ലം കഴിഞ്ഞ അവസാനം കോളേജ് മാഗസീനിലേക്ക് ഒരു കവിത എഴുതുക ചെയ്ത്. ആ ആ കുട്ടിയുടെ പ്രണയമാണ് ആ കവിതയിൽ. ആ കവിതയുടെ വരിയൊക്കെ മറന്നു വയ്ക്കുന്നത്. അതിൻ്റെ അവസാനത്തെ രണ്ട് വരിയുണ്ട്. നിന്നെക്കുറിച്ചുള്ള സങ്കല്പ സൗധത്തിന് ഇഷ്ടിക പാകും ഈ ഭാഗ്യദോഷി, നിൻ്റെ സങ്കല്പത്തിൽ എന്നെങ്കിലും ഒന്നും മിന്നിത്തെളിഞ്ഞാൽ കൃതാർത്ഥനായി ഞാൻ. ചങ്ങമ്പുഴയുടെ ഒരു പിന്നെ പാരഡി പോലുള്ള ഒരു കവിതയാണ്. അത് ആ മാഗസീനിൽ അച്ചടിച്ച് വന്നു. അപ്പം എൻ്റെ കൂടെയുള്ള ചില സുഹൃത്തുക്കളുണ്ട്, അന്ന് കോളേജിൽ പഠിച്ചവർ, പിന്നെ എൻ്റെ കൂടെ പഠിച്ച് ആർട്സ് കോളേജിൽ നിന്ന് പ്രൊഫസറെ, malayalam പ്രൊഫസറെ റിട്ടയർ ചെയ്തൊരു പി സി ദേവരാജൻ മാഷുണ്ട്. അപ്പോൾ അവൻ ദേവരാജൻ ഇപ്പോൾ എന്നെ കണ്ടാൽ ചോദിക്കും, എടാ നീ എൻ്റെ അതിൻ്റെ ആ ഇഷ്ടിക ഉണ്ടല്ലോ അതെന്ത് ചെയ്തു ചോദിക്കും. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു രഹസ്യമായിട്ടുള്ളൊരു ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ആദ്യമായിട്ട് കവിത എഴുതുന്നത്. പിന്നെ ഡിഗ്രിക്ക് ചേർന്നപ്പം കോളേജ് മാഗസീനിലൊക്കെ ഇടയ്ക്കോരോ കവിതകളൊക്കെ എഴുതാറുണ്ട്, ലോ കോളേജ് പഠിക്കുമ്പോഴൊക്കെ തന്നെ. പക്ഷേ കവിത ഞാൻ സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് കവിതയുടെ ലോകത്തേക്ക് ഗൗരവമായിട്ട് വരുന്നത് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നതിന് ശേഷം. അന്നൊരു കവിത ക്യാമ്പ് നടന്നു. എൻ വി കൃഷ്ണവാര്യരാണ്, ഡോക്ടർ എൻ വി കൃഷ്ണവാര്യരാണ് ആ ക്യാമ്പിൻ്റെ ഡയറക്ടർ. മലയാള കവിത എന്ന് പറയുന്ന ഒരു സംഘം ഉണ്ടായിരുന്നു. കെ വി രാമകൃഷ്ണ മാഷ്, വിഷ്ണു നാരായണ നമ്പൂരി, സുഗതകുമാരി ഒക്കെ ആ ഒരു സർക്കിളിലുണ്ട്. ഡോക്ടർ എം ആർ രാഘവാര്യർ ഇവരൊക്കെ ഉണ്ട് ആ സർക്കിളിൽ. അപ്പോൾ ആ ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു കവിത ഞാൻ അയച്ചു കൊടുത്തു. ആ പ്രാവശ്യം എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കവിത റിജക്റ്റഡ് ആയിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ വിയുടെ കത്ത് വന്നു, എനിക്ക് കവിത കിട്ടിയിരുന്നു, പക്ഷേ ക്യാമ്പിലേക്ക് അപ്പോഴത്തേക്ക് സെലക്ഷൻ കഴിഞ്ഞു, ഇനിയും മലയാള കവിതയുമായിട്ട് ബന്ധപ്പെടണം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ക്യാമ്പ് വന്നപ്പോൾ ഞാൻ നേരത്തെ കവിത അയക്കുകയും മലയാള കവിതയുടെ ഒരു സർക്കിളിൽ ബന്ധപ്പെടാൻ അവസരം ഉണ്ടാവും ക്യാമ്പിൻ്റെ.
അപ്പോൾ എഴുത്തുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നമ്മളിപ്പോൾ പാഠപുസ്തകത്തിൽ പഠിക്കുകയും നമ്മൾ ദൂരെ നക്ഷത്രങ്ങളെപ്പോലെ ദൂരെ കണ്ട മനുഷ്യന്മാരൊക്കെ നമ്മളെ കൂടെ നമ്മൾ അത് ആ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത, എൻ എൻ വി നടത്തുന്ന ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ആളുകൾ വന്ന് പ്രസംഗിച്ച് അപ്പം തന്നെ തിരിച്ചു പോകുന്ന ക്യാമ്പല്ല. ക്യാമ്പിൽ ആൾക്കാർ ജീവിക്കുക ചെയ്യുക. രാവിലെ ഒന്ന് വന്ന് മൂന്ന് ദിവസത്തെ ക്യാമ്പാണെങ്കിൽ ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഈ ആൾക്കാർ പോവുള്ളൂ. അവർക്ക് സെഷനുണ്ടോ, അവർ ക്ലാസ് എടുക്കുന്നുണ്ടോ, ഒന്നുമല്ല പ്രശ്നം. അങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന വലിയൊരു നിരയുണ്ട്. അപ്പോൾ അക്കിത്തം, അല്ലെ Vishnunarayanan Namboothiri, Sugathakumari, doctor M R Raghava Warrier, Paloor, P P Sreeharanunni ഉണ്ടാവും, കെ വി രാമകൃഷ്ണ മാഷ് ഉണ്ടാവും, എൻ കെ ദേശം ഉണ്ടാവും, ഒളപ്പമണ്ണ. അപ്പോൾ അവരുടെ അവർ ആത്മാരാമൻ എന്ന് പറഞ്ഞു, ഇപ്പോൾ തിരുവനന്തപുരത്തിൽ തന്നെയുള്ള കൃഷ്ണകുമാറുണ്ട്. അവരുടെ പലതരത്തിലുള്ള തമാശകളും ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട അക്ഷശ്ലോകം പോലുള്ള സദസ്സുകൾ, പിന്നെ ഓരോ കവി കവിതയുടെ വരി കീറി ഇഴകീറി പരിശോധിക്കുമ്പം ഭാഷയുടെ നിയമത്തെക്കുറിച്ച് അവർ കളിയാക്കിയിട്ടൊക്കെ നമ്മളടുത്ത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ malayalam ഭാഷയിൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയിൽ എന്തെങ്കിലും ഒരു അതീശത്വം ഉണ്ടെങ്കിൽ അത് എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതല്ല. എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭാഷ പഠിച്ചിട്ടേ ഇല്ല, malayalam ഭാഷ ഞാൻ പഠിച്ചിട്ടില്ല. എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു. ഈ ഒരു സർക്കിളുണ്ടല്ലോ, ആ സർക്കിളിൽ നിന്നാണ് malayalam ത്തിൻ്റെ എൻ്റെ എഡ്യൂക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ്. അത് ആധികാരികമായി തന്നെ അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ, അതിനൊരു അവരുടെ ഒരു കൾച്ചർ എന്താണെന്ന് വെച്ചാൽ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ പോസിറ്റീവ് എലിമെൻ്റ് എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അവർ തമ്മിൽ തമ്മിൽ തന്നെ വിമർശിക്കും. വിമർശിച്ചു കഴിഞ്ഞാൽ അതൊരു പിണക്കായിട്ട് കൊണ്ടു നടക്കില്ല. അത് ആ സെഷനിൽ തീർന്നു, ആ ആ വിമർശനമൊക്കെ ആ സെഷനിൽ തീർന്നു. അത്ര ആരോഗ്യകരമായിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ കൂടെ ഞാൻ കുറേ കാലം ഉണ്ടായിരുന്നു. എൻ വി ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും അത് malayalam കവിതയുടെ ക്യാമ്പാണ്, ഓരോ കൊല്ലം നടക്കാറുണ്ട്. എൻ വി കൃഷ്ണവാര്യർ മരിച്ചതിന് ശേഷം ഞങ്ങൾ ഡോക്ടർ എൻ വി കൃഷ്ണവാര്യരുടെ പേരിൽ തന്നെ എൻ വി സ്മാരക സമിതി എന്നൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. അപ്പോൾ ഞാൻ ട്രസ്റ്റി ബോർഡിൽ ഉണ്ടായിരുന്നു. കെ വി രാമകൃഷ്ണ മാഷും ഈ ഈ സർക്കിളിൽപ്പെട്ട ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കവിതാ ക്യാമ്പ് നടത്താൻ തുടങ്ങി. ഇപ്പോഴും ആ സ്മാരക എൻ വിയുടെ ട്രസ്റ്റ് ഉണ്ട്, പക്ഷേ ക്യാമ്പുകൾ അങ്ങനെ നടത്താറില്ല. കവനകൗമുദി എന്ന് പറയുന്നൊരു പ്രസിദ്ധീകരണം ഞങ്ങളൊരു പത്തിരുപത് വർഷത്തോളം നിൽക്കാതെ കൊണ്ടുനടന്നു. കോവിഡ് കാലത്താണ് പിന്നെ നിന്ന് വരുന്നത്. അപ്പോൾ അത് അവിടെയാണ് യഥാർത്ഥത്തിൽ കവിതയുടെ ഒരു റൂട്ടിലേക്കും, കവിത മാത്രമല്ല ലേഖനത്തിൻ്റെ റൂട്ടിലേക്ക് പോലും. ഒളപ്പമണ്ണയുടെ ഒരു ക്യാമ്പ് നടക്കുമ്പം അന്ന് കെ വി രാമകൃഷ്ണ മാഷ് മാതൃഭൂമിയുടെ പിന്നെ എഡിറ്ററാണ്, വീക്കിലി നോക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, സൈന്ദ്രൻ ഇതൊന്ന് കവർ ചെയ്യണം കേട്ടോ, ഒരു ലേഖനം തയ്യാറാക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് ഒരു ലേഖനം എഴുതിയിട്ടില്ല, ഒന്നും ചെയ്തില്ല. ആദ്യമായിട്ടൊരു ലേഖനം, ഗൗരവമായിട്ട് ലേഖനം ചെയ്യുന്നത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അതേ അതേപോലെ എഴുത്തിൻ്റെ അങ്ങനെയുള്ള ചില അനുഭവങ്ങളുണ്ട്. ഇപ്പം ആദ്യത്തെ ക്യാമ്പിൽ ഞാൻ പങ്കെടുക്കുന്നു, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് എൺപത്തി നാലില് ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. എൻ വി കൃഷ്ണവാര്യർ അവിടെ ഉണ്ട്, കെ വി രാമകൃഷ്ണ മാഷുണ്ട്, മാതൃഭൂമിയായിട്ട് വന്ന കരൂർ ശശിയുണ്ട്, കരൂർ ശശി കൊച്ചിയിലെ മാതൃഭൂമിയിലുണ്ട്. അപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായ സ്ഥിതിക്ക് ഇനി കവിത നേരെ അയച്ചു കൊടുത്താൽ മാതൃഭൂമി പ്രസിദ്ധീകരിക്കുമല്ലോ, എൻ്റെ കവിതയെക്കുറിച്ച് ഇവർ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ക്യാമ്പിൽ നിന്ന് വന്ന ഉടനെ അടുത്ത ആഴ്ച മുതൽക്ക് കവിത ഇങ്ങനെ അയച്ചു കൊടുക്കും, കവർ വെച്ചിട്ടാണ് അയക്കുക, അതേപോലെ തിരിച്ച് ഇങ്ങോട്ട് വരും.
തൊണ്ണൂറ്റി ഒന്നിലാണ് എൻ്റെ ആദ്യമായിട്ടൊരു കവിത മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഈ ഞാനിപ്പോൾ ആലോചിക്കുന്നൊരു കാര്യം, എൺപത്തി നാല് മുതൽക്ക് തൊണ്ണൂറ്റി ഒന്ന് വരെ നടത്തിയ നിരന്തരമായിട്ടുള്ളൊരു കവിത അയക്കലും തിരിച്ചയക്കലും എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ടല്ലോ. ആ പ്രോസസ്സിൽ അത് എൻ്റെ ഭാഷയെ, എൻ്റെ ക്രാഫ്റ്റിനെ ഒരുപാട് നവീകരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. വലിയ വിഷമമൊക്കെ ആവും, നമുക്ക് ദേഷ്യം പിടിക്കും, ബാക്കി എല്ലാ ആൾക്കാരും കവിത വരുന്നു, എൻ്റെ കവിത വരുന്നില്ല എന്നുള്ള ദേഷ്യമൊക്കെ തോന്നും. പക്ഷേ എന്നാൽ പോലും പിന്നെ നമ്മളൊന്ന് വായിക്കും, എന്താ അതിന് കുഴപ്പമെന്ന് വെച്ചാൽ വീണ്ടും ഒന്നുകൂടെ മിനുക്കാനും അങ്ങനെയൊക്കെ പറ്റും. ഇപ്പം നമുക്ക് എഡിറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് നമ്മളെല്ലാ ആൾക്കാരും കവികളാണ്, എഴുതി ഉടനെ തന്നെ നമുക്ക് പ്രസിദ്ധീകരിക്കാം, ഫേസ്ബുക്കിൽ നമ്മുടെ പിന്നെ പോസ്റ്റ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം. അതിൻ്റെ ഒരു പല ഗുണങ്ങളും ഉണ്ട് അതിന്. പക്ഷേ അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ എഡിറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മളൊരു കാര്യം ചെയ്തു, അതാണ് ലോകത്തെ ഏറ്റവും വലിയ കവിത എന്ന് പറഞ്ഞാൽ ഞാനങ്ങ് കൊണ്ടെടുക്കണം എന്നുവെച്ചാൽ അത് വേറൊരാൾ വായിച്ച് നോക്കിയിട്ട് അതിനൊരു ഇത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തിരിച്ച് ഒരു റിജക്ഷൻ ഉണ്ടല്ലോ, തിരിച്ച് വരുന്ന സമയത്ത് ആദ്യം എനിക്ക് ദേഷ്യം തോന്നുമെങ്കിൽ എന്തുകൊണ്ടായിരിക്കും തിരിച്ചയച്ചതെന്നുള്ളതിനെ പറ്റി ഒരു റീതിങ്കിങ് ഉണ്ടാവുകയും വീണ്ടും ഞാൻ എന്നെ തന്നെ നവീകരിക്കുക. ഇങ്ങനെ ഒരു എഡിറ്റിംഗ് പ്രോസസ്സ്, നമ്മൾ നമ്മളെ തന്നെ എഡിറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സിലൂടെ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്തത്. ആ ജോയിൻ ചെയ്ത ഉടനെ തന്നെ പരിഷത്തിൻ്റെ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്. അവിടെ വന്ന് പരിഷത്തിന് മെമ്പർഷിപ്പ് ഉണ്ട്, കലാജാഥകൾ വരും പരിഷത്തിന്. അപ്പോൾ ആ എൻ്റെ മനസ്സിലിപ്പോഴും ഉള്ളൊരു കലാജാഥ എന്ന് പറയുന്നത് നാദിറ പറയുന്നു എന്നുള്ള കുഞ്ഞപ്പ ഭട്ട് എന്ന് പറയുന്ന നാദിറ പറയുന്നു, സാക്ഷി, കരിവള്ളൂർ മുരളിയുടെ സാക്ഷി, അതുപോലെ മുല്ലനേഴിയുടെ, ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു അടുക്കളയെ കുറിച്ചൊക്കെ, സ്ത്രീയുടെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊക്കെ പറയുന്ന കലാജാഥ. ആ ജാഥയ്ക്ക് ഞങ്ങൾ സ്വീകരണം കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ആ ജാഥ ആണ് പരിഷത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന ഒരു ഘടകം. പക്ഷേ അപ്പോൾ പോലും പരിഷത്തിന് വേണ്ടി എഴുതലും അങ്ങനെയൊന്നുമില്ല, പരിഷത്തിൻ്റെ ഒരു യൂണിറ്റ് പ്രവർത്തകൻ എന്നുള്ള തരത്തിലാണ് ഉണ്ടായിരുന്നത്. പരിഷത്തിലേക്ക് ഞാൻ വളരെ സജീവമായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക എഴുതുകയും പരിഷത്തിന് വേണ്ടി എഴുതുകയൊക്കെ ചെയ്യുന്നത് സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഒരു കാലം നിൽക്കാണ്. സാക്ഷരതയുടെ തൊണ്ണൂറ്റൊന്നിൽ സാക്ഷരതാ പ്രവർത്തനം വന്ന സമയത്ത് അതിൻ്റെ അസിസ്റ്റൻറ്റ് പ്രോജക്ട് ഓഫീസറായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോഴാണ് പരിഷത്തായിട്ട് കൂടുതൽ അടുക്കുന്നതും പരിഷത്തിന് വേണ്ടി കലാജാഥയുടെ സ്ക്രിപ്റ്റുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത സമയത്ത് അതിനിടയ്ക്ക് പലതരം പ്രണയങ്ങളുണ്ട്. പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു പ്രണയമൊന്നുമല്ലല്ലോ, പല പല പ്രണയങ്ങളുണ്ടാവും. പ്രീ ഡിഗ്രീൻ്റെ പ്രണയം ഞാൻ പറഞ്ഞല്ലോ. ഡിഗ്രി കാലത്ത് എനിക്ക് അങ്ങനെ ആരോടും അങ്ങനെ പ്രണയമൊന്നും തോന്നിയിട്ടില്ല, കാരണം അതിന് നേരം കിട്ടിയിട്ടില്ല. കാരണം I S എഫിൻ്റെ പ്രവർത്തനം, ജില്ലാ സെക്രട്ടറിയും അതിൻ്റെ മീറ്റിങ്ങും അവിടെ ഇവിടെ പോലൊക്കെ ആയിട്ട്. ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടടുത്തൊരു മഹാരാജ കോളേജ് എന്ന് പറയുന്ന ഒരു വനിതാ കോളേജിൽ, പാരൽ കോളേജിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു പെൺകുട്ടിയോട് ഒരു വലിയ ക്രഷ് ഉണ്ടായിരുന്നു. പഠിപ്പിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് പറയാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് അതവിടെ ഒതുക്കി വെച്ചു. അങ്ങനെ പലതരത്തിലുള്ള പ്രണയങ്ങൾ. അപ്പം പിന്നെ വയനാട്ടിലാണ് പിന്നീട് ജോലി കിട്ടി. വയനാട്ടിൽ ജോലി കിട്ടിയ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് എൽ ഡി സി ആയിട്ട്, എൽ ഡി ക്ലർക്കായിട്ട് ജോലി ചെയ്യാണ്. അപ്പോൾ അവിടുത്തെ തൊട്ടപ്പുറത്തുള്ള ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിൻ്റെ ഒരു നേഴ്സ് കുട്ടിയോട് ഭയങ്കരമായിട്ട് മുടിഞ്ഞ പ്രണയമായിരുന്നു. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത സൂക്കടൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് മരുന്നൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ഏഴ് മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ ജോലി കിട്ടിയപ്പോൾ അവിടെ വിട്ടും കൂടെ പോന്നു. പിന്നെ ആ കുട്ടിക്ക് കുറേ കത്തൊക്കെ എഴുതാൻ നോക്കിയെങ്കിലും അതിന് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതങ്ങനെ അങ്ങ് പോയി. കോളേജ് ഗുരു ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ തന്നെ ഇരുന്ന് മാർക്ക് ലിസ്റ്റ് കമ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ശ്രീദേവി. അപ്പോൾ കുറേ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുകയും സംസാരിക്കുകയും അവളുടെ വീടിനെക്കുറിച്ച് സംസാരിക്കുകയും എൻ്റെ വീട്ടിൽ എൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി, ബെസ്റ്റ് ഫ്രണ്ട്സായി. ഞങ്ങൾക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന, മണിക്കൂറുകളോളം സംസാരിക്കാൻ പറ്റുന്നൊരു സൗഹൃദം ഉണ്ടായി. പിന്നെ ഞാൻ തന്നെയാണ് പ്രപ്പോസ് ചെയ്ത് പ്രപ്പോസ് ചെയ്തപ്പോൾ അവളാകെ ഷോക്കായി. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ പിന്നെ കാസ്റ്റിലുള്ള വലിയ ഡിഫറൻസ് ഉണ്ട്. അവൾ പാലക്കാടുള്ള ശ്രീകൃഷ്ണപുരം ഭാഗത്തുള്ള ഒരു നായർ ഫാമിലിയാണ്. അപ്പോൾ വീട്ടുകാർ സമ്മതിക്കില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ തീയ, കോഴിക്കോട് തീയ വിഭാഗത്തിൽപ്പെട്ടെ. അത് പിന്നെയും പോട്ടെന്ന് വെക്കാം, ഏജിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് എന്നേക്കാളൊരു ആറ് വയസ്സിലേറെ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളാവതും <laughs> ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിലിങ്ങനെ ഒരു കടുംപിടുത്തം പിടിച്ച് വാശി പിടിച്ചിട്ടാണ്. അപ്പോൾ ഇഷ്ടമാണ് അവൾക്ക് എന്നെ എന്ന് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ സ്നേഹിക്കുകയും കല്യാണിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രണ അങ്ങനെ എനിക്കൊരു പ്രണയമുണ്ട് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ ചില ആൾക്കാർ, ചന്ദ്രശേഖരനുണ്ട്, വേറെ ആൾക്കാർ അച്ഛൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞു. അച്ഛനതൊരു വിഷയമല്ല, അച്ഛൻ പറഞ്ഞാൽ അതൊന്നും ഒരു പ്രശ്നമല്ല, അത് നമുക്ക് നടത്താം. അപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അതിൽ ചില എതിർപ്പുണ്ട്, അത് സാരില്ല, പെൺകുട്ടിയുടെ വീട്ടുകാർ വേണ്ട, പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ വീട്ടുകാർ നമ്മൾ തന്നെ ആയിട്ട് കല്യാണം നമുക്ക് നടത്താം, കുട്ടിക്ക് ഇഷ്ടമാണോ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അച്ഛൻ അത്രേ പറഞ്ഞു. ശ്രീദേവിയുടെ വീട്ടുകാർക്ക് ആദ്യം കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അവർ പിന്നെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ ശ്രീദേവി സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ അതിനോട് സപ്പോർട്ട് ചെയ്യും. കല്യാണമായിട്ട് തന്നെ, അതായത് ഒരു അറേഞ്ച്ഡ് മാരേജ് പോലെ കോഴിക്കോടൊരു അവിടെ രാധാകൃഷ്ണാശ്രമമുണ്ട്, അവിടെ വെച്ചിട്ട് കല്യാണമായിട്ട് തന്നെ നടത്തി തരികയും ചെയ്തു. കല്യാണമായിട്ട് നടത്തിയെന്ന് മാത്രമല്ല, പിന്നെ അവിടെ അവരുടെ വീട്ടിലേക്ക് ഞാൻ ചെന്ന് തുടങ്ങിയ ദിവസം മുതൽക്ക് ഞാനൊരു വേറെ ഒരാളാണെന്ന് എന്നെ ഒരിക്കലും തോന്നിക്കുക പോലും ചെയ്യാത്ത തരത്തിലാണ് ഇപ്പോഴും. അതെ, ആ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന എല്ലാ മരുമക്കളെക്കാളും കൂടുതൽ എന്നോടായിരിക്കും താല്പര്യവും എന്നോടാണ് ഇഷ്ടം, എന്ത് കാര്യം എന്നോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അത് വലിയൊരു സൗഹൃദം, വലിയൊരു ബന്ധം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളും ഈ പറഞ്ഞ ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ ഇത്രയും വർഷം, എൺപത്തിനാലിലാണ് കല്യാണം നടക്കുന്നത്. ആ എൺപത്തിനാലിന് ശേഷം ഇപ്പോൾ ദാ നാൽപ്പതാം വാർഷികം കഴിഞ്ഞു. ആ നാൽപ്പതാം നാൽപ്പത് കൊല്ലത്തെ വിവാഹ ജീവിതത്തിൻ്റെ ഇടയിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എനിക്കങ്ങനെ എന്താ പറയുക പരാതിപ്പെടാനോ പലൊരു തെറ്റായ തീരുമാനം എടുത്തോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് ഇപ്പോഴും. ഇപ്പോൾ ഇവിടെ ക്ലാ ക്യാമ്പോ വർക്ക്ഷോപ്പോ എവിടെയൊക്കെ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരെ വീട്ടിലുള്ളെങ്കിൽ പോലും ഞങ്ങൾക്കൊരു ഏകാന്തത തോന്നാറില്ല. ഞങ്ങൾക്ക് പരസ്പരം സംസാരിക്കാനും ഷെയർ ചെയ്യാനും. പിന്നെ ശ്രീദേവി അതേപോലെ തന്നെ നന്നായിട്ട് വായിക്കുന്ന ആളാണ്. വായിച്ച പുസ്തകത്തിൽ ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ പുസ്തകം അവൾ വായിച്ചിട്ടുണ്ടാവും. പിന്നെ വളരെ ഷാർപ്പായിട്ട് അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്ന ആളാണ്. എൻ്റെ കവിതയിൽ ഞാൻ എങ്ങനെയൊക്കെ ഒളിപ്പിച്ച് വെച്ച ബിംബങ്ങളുണ്ടെങ്കിലും അത് പഴയ കാമുകിമാരെക്കുറിച്ചോ ഒക്കെ ആണെങ്കിൽ പോലും ആദ്യം കണ്ടുപിടിക്കുന്നത് അവളായിരിക്കും.
അപ്പം അവളുടെ അടുത്തൊന്നും കവിതയിലൊന്നും ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു അത്രയും എന്താ ലേസർ ആയിട്ടുള്ളൊരു കാഴ്ച അവൾക്കുണ്ട് എന്നെ പോലെ തന്നെ. അങ്ങനെയൊക്കെയാണ്. കുട്ടികളുണ്ട്, കുട്ടികൾ രണ്ടുപേര്. മൂത്താൾ ഗൗതം, രണ്ടാമത്തെ ആൾ ഗായത്രി. ഗൗതം ഇപ്പോൾ സ്റ്റേറ്റ്സിലാണ്, അവനും ഭാര്യ അവിടെയാണ് ജോലി ചെയ്യുന്നത്. മോള് ഇപ്പോൾ വീട്ടിലുണ്ട്, അവൾ മസ്കറ്റിലാണ് അവൾ ജോലി ചെയ്യുന്നത്.
മാഷ്.